അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ അള്ളാഹുവിൻ്റെ അസ്മാകളിൽപ്പെട്ട ഒരുപാട് ഗുണങ്ങളുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പതിവാക്കിയാലേ പിന്നെ നമ്മൾ ആ ദിവസത്തിൽ ശൈത്താൻ്റെ കണിവലകൾ അകപ്പെടുമോ എന്നുള്ളത് യാതൊരു തരത്തിലും പേടിക്കേണ്ട. മനസ്സിലായില്ലേ? എല്ലാ നിലക്കും അള്ളാഹിൻ്റെ സംരക്ഷണം, അള്ളാഹുവിൻ്റെ ഹിഫ്ള്, അള്ളാഹുവിൻ്റെ ഹിമായത്ത്, അള്ളാഹുവിൻ്റെ വിഖായത്ത് അവൻ നമ്മെ നൽകി അനുഗ്രഹിക്കുന്നതാണ്, നമ്മെ ഇൻഷാ അല്ലാഹ് അലങ്കരിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ പതിവാക്കാൻ, ഇതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് കാരുണ്യം കൊണ്ട് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഈ ഇസ്മ സത്യത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പതിവാക്കിയാലേ ആ ദിവസം തന്നെ നമ്മൾ റാഹത്തിലാകും, സന്തോഷത്തിലാകും. കാരണം ഈ ഒരു കാലഘട്ടം എന്നുള്ളത് നമുക്കറിയാലേ, ഇബ്ലീസ് പല തരത്തിൽ നമ്മളെ വഴി പിഴപ്പിക്കാൻ നോക്കുന്ന പല രീതിയിൽ നമുക്കതിനുള്ള സാഹചര്യങ്ങൾ ഉള്ള ഒരവസ്ഥയിലാണ്, ഒരു ജീവിത സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും ഷെയ്ത്താൻ നമ്മെ പല കെണികളിൽ അകപ്പെടുത്തും. മോശമായിട്ടുള്ള വീഡിയോകൾ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ലഹരികളിൽ വീഴ്ത്തിക്കൊണ്ട്, ഒരു അന്യപുരുഷനെ അന്യ സ്ത്രീയിൽ ആകർഷിപ്പിച്ചുകൊണ്ട്, അന്യ സ്ത്രീയെ അന്യപുരുഷനിൽ ആകർഷിപ്പിച്ചുകൊണ്ട്, ഇങ്ങനെ പല രീതിയിലുള്ള തെറ്റുകൾ നമ്മുടെ ഈമാനെ പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള തെറ്റുകളിൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി നമ്മെ അകപ്പെടുത്തും, നമ്മെ കൊടുക്കും. അപ്പോൾ അതൊന്നൊക്കെ നമുക്ക് സംരക്ഷണം വേണം. അതിനു വേണ്ടിയാണ് ഈ അമൽ എന്ത് ചെയ്യുക, നമ്മൾ രാവിലെയും വൈകുന്നേരവും നിർബന്ധമായിട്ടും എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ മഹാന്മാർ ഈ ഇസ്മ, ഈ അമൽ ചെയ്താൽ ലഭിക്കുന്ന ഫലത്തെക്കുറിച്ച് പറഞ്ഞ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഇസ്മ പറഞ്ഞുതരാം. യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്. ഈ ഇസ്മ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 99 പ്രാവശ്യം മുടങ്ങാതെ നമ്മളെല്ലാ ദിവസവും പതിവാക്കിയ. അങ്ങനെ നമ്മൾ പതിവാക്കിയാൽ ശൈത്താൻ്റെ കുതന്ത്രങ്ങളിൽ പെടാതെ നമുക്ക് സന്തോഷകരമായിട്ട് ആ ദിവസത്തെ ജീവിതം നമുക്ക് കഴിച്ചുകൂട്ടാം. ഉദാഹരണം, ഇന്ന് രാവിലെ നമ്മളെന്ത് ചെയ്യുക, 99 പ്രാവശ്യം യാ ഹഫീളു യാ ഹഫീളു യാ ഹഫീളു എന്നിങ്ങനെ ചൊല്ലി, വൈകുന്നേരവും ഇങ്ങനെ ചൊല്ലി. അപ്പോൾ അതിനിടയിൽ സംഭവിക്കാൻ പോണ ശൈത്താൻ്റെ ഏത് തരത്തിലുള്ള വഞ്ചനയാവട്ടെ, കുതന്ത്രാവട്ടെ, കെണി വലകളിലാവട്ടെ, നമ്മൾ പെടാതെ അള്ളാഹു നമ്മെ സംരക്ഷിക്കും. കാരണം നമ്മൾ സംരക്ഷണം ചോദിക്കണ ആരെ ഇസ്മ വെച്ചിട്ടാ, അല്ലെങ്കിൽ ആരെ വിളിച്ചിട്ടാ? അള്ളാഹിനെ വിളിച്ചിട്ടാ, അള്ളാഹിൻ്റെ ഇസ്മ ചോദിച്ചിട്ടാ.
അപ്പോൾ അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടില്ല, അവൻ സംരക്ഷിക്കും. ഏത് തരത്തിലുള്ള കുതന്ത്രാണെങ്കിലും ഏത് തരത്തിലുള്ള ഷർറാണെങ്കിലും അത് അള്ളാഹു നമ്മെ സംരക്ഷിക്കും ഇൻഷാ അല്ലാഹ്. യാ ഹഫീളു യാ ഹഫീളു എല്ലാ ദിവസവും രാവിലെയും 99 പ്രാവശ്യം, അതുപോലെ വൈകിട്ടും 99 പ്രാവശ്യം ഇങ്ങനെ മുടങ്ങാതെ ചൊല്ലാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.